നീ അത് ചെയ്യണമെന്നില്ല, നീ അങ്ങോട്ട് പോകണമെന്നില്ല, ഇങ്ങനെയൊക്കെ പറയാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് നോണം ടിപ്പായിട്ടുള്ള should not ആണ്. ഷുഡിൻ്റെ കൂടെ ഒരു നോട്ട് ചേർക്കുന്നു. നെഗറ്റീവ് ആൻസർ ആണെങ്കിൽ നമുക്കൊരു നോട്ട് ചേർക്കാം. നീ വരണമെന്നില്ല എങ്ങനെ പറയാം? വളരെ സിമ്പിൾ ആണ്. നീ എന്നുള്ളതിന് യു, പിന്നെ നമുക്ക് കൊടുക്കാം tip should not, you should not. വരാന്നുള്ളതിന് എന്താ പറയാം? കം എന്നാണ്. You should not come, നീ വരണമെന്നില്ല. നീ ഇങ്ങോട്ട് വരണമെന്നില്ല എന്നിങ്ങനെ പറയാം. You should not come here, you should not come here. നീ അത് ചെയ്യണമെന്നില്ല, നീ അത് ചെയ്യണമെന്നില്ല എങ്ങനെ പറയാം? യു നീ, should not കൊടുക്കുന്നു, ടിപ്പ് കൊടുക്കുന്നു, പിന്നെ നമുക്ക് പ്രവൃത്തി കൊടുക്കാം. Do that, അത് ചെയ്യാന്നുള്ളതിന് do that എന്ന് പറയും. You should not do that, നീ അത് ചെയ്യണമെന്നില്ല. ഇങ്ങനെ ചെയ്യണോ, ചെയ്യണം, ചെയ്യണമെന്നില്ല, ഇങ്ങനെയൊക്കെ പറയാൻ നമുക്ക് ഉപയോഗിക്കാം should. Should കൊണ്ട് ചോദ്യവും അതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് ആൻസർ എങ്ങനെ പറയാമെന്നുള്ളതൊന്ന് നോക്കാം. വളരെ സിമ്പിളാണ്. ഞാൻ വരണോന്ന് പറയണം. ചോദ്യം ചോദിക്കുമ്പോൾ ആദ്യം നമ്മൾ ടിപ്പ് കൊടുക്കണം should, പിന്നെ നമുക്ക് ഐ കൊടുക്കാം, പിന്നെ പ്രവൃത്തി. Should I come, ഞാൻ വരണോ. Should I come, ഞാൻ വരണോ. അതെ, നീ വരണം എങ്ങനെ പറയും? യെസ് you should come, അല്ലേ? ആദ്യം നമ്മൾ സബ്ജക്റ്റ് കൊടുക്കുന്നു, പിന്നെ നമുക്ക് ഷുഡ് കൊടുക്കാം, പിന്നെ നമുക്ക് പ്രവൃത്തി കൊടുക്കാം. You should come, നീ വരണം. നീ വരണം എന്നില്ല എന്നെങ്ങനെ പറയാ? No you should not come, you should not come, നീ വരണമെന്നില്ല. ഇങ്ങനെ നോ നം എന്ന അർത്ഥത്തിൽ നമുക്ക് ഉപയോഗിക്കാം ഷുഡ്. ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട.